നമ്മൾ ഈ പെരുമഴയത്ത് ഓടിപ്പിടിച്ച് പോകുന്നത് വീട്ടിലേക്കാണ്. വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അരുണാന്റെ ഫ്രണ്ട് ഉണ്ട് അർജുവേട്ടൻ. അർജുവേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളും അവരെ ഭാര്യമാരെല്ലാവരും കൂടി നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിന്. ഫുഡെല്ലാം വാങ്ങിയിട്ട് തന്നെയാണ് അവർ വന്നത്. അപ്പോൾ നമ്മൾ ഏറുമാടത്തിലിരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവരെന്നെ ബിരിയാണിയും പിന്നെ കുറേ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിന്. നല്ല ക്ലൈമറ്റാണ് പുറത്ത് ഉള്ളത്. അപ്പോൾ ഈ പുഴയിൽ കളിക്കാനാണ് മെയിൻ വന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് പുഴയിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഏച്ചിയും ഏട്ടനും മക്കളും രണ്ടാളും കൂടി വന്നിട്ടുണ്ടായിന്. അങ്ങനെ മോള് ഇതാ നല്ല സെറ്റായിട്ടുണ്ട്, പുഴയിൽ ഇറങ്ങേണ്ട രീതിക്ക് നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാവരും കൂടി പുഴയിലിറങ്ങി. കുറച്ചാൾ തോണിയും കൊണ്ട് നടന്നു, കുറച്ചാൾ കയാക്കിയും കൊണ്ട് നടന്നു. പിന്നെ ഇതാ ഓരോരുത്തരും കൂടി ഞാനും ഇറങ്ങി, മോളും ഇറങ്ങി, അരുണേട്ടനും എല്ലാവരും കൂടി പുഴയിലങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. പുഴയിലെ വെള്ളം നമ്മൾ ഒരു ചെസ്റ്റിൻ്റെ അത്ര വരെ അല്ലെങ്കിൽ ഒരു കഴുത്തിൻ്റെ ആ ഒരു അത്ര വരെയാണ് വരുന്നത്. കുറേ അങ്ങോട്ട് പോയാൽ നല്ലോണം വെള്ളം കൊണ്ട് അടിയോളം മുങ്ങിപ്പോവും. പക്ഷെ നമ്മൾ ഒരു ഏകദേശം ഒരു അറിവ് വെച്ചിട്ട്, അതായത് അരുണേട്ടൻ പറഞ്ഞു അധികം ദൂരം പോകണ്ട, ഇത്ര ഒരു പൊയ്ക്കോന്നും പറഞ്ഞ് നമ്മൾ ആ ഒരു ഏരിയയിലാണ് ഈ ഒരു നീന്തി കളിക്കലുണ്ടായിന്. ഏച്ചി ഫസ്റ്റിലൊന്നും ഇറങ്ങിയിട്ടുണ്ടായിട്ടില്ല, ലാസ്റ്റിലാകുമ്പോൾ ഏച്ചി ഇറങ്ങിയിട്ടുണ്ടായിന് വെള്ളത്തിൽ. എനിക്കാണെങ്കിൽ സ്വിമ്മിങ് ഒട്ടും അറിയില്ല. ഇതിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും സ്വിമ്മിങ് അറിയില്ല. അതായത് നമ്മൾ പെൺകുട്ടികൾക്ക് ആർക്കും അറിയില്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ എല്ലാവരും ഇതാ കപ്പിൾസായി വന്ന് എല്ലാവരും സ്വിമ്മിങ് പഠിക്കേണ്ട ഒരു ഇതിലാണ് വന്നത്. പക്ഷെ ഒരു ദിവസം കൊണ്ടൊന്നും എന്തായാലും പഠിക്കാൻ പറ്റൂല. എല്ലാവരും ഇങ്ങനെ പഠിപ്പിക്കുക, ഹസ്ബൻഡ്സുമാരെല്ലാവരും കൂടി ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പുഴയിലെല്ലാം നീന്തൽ കുറച്ചൊന്ന് സൈഡാക്കിയിട്ട് നമ്മൾ കയാക്കിങ്ങിലേക്ക് കയറിയിട്ടുണ്ട്. ഞാനും വിദ്യേച്ചിയും മോളും കൂടിയിട്ടാണ് കയറിയത്. അങ്ങനെ നമ്മളിതാ തുഴഞ്ഞുകൊണ്ട് നിൽക്കിയത് കുറച്ച് സമയം അതിലിങ്ങനെ വട്ടം ചുറ്റി കളിച്ചു. പിന്നെ എൻ്റെ ഏച്ചീൻ്റെ മോളാകെ എന്നെ വിട്ടിട്ട് പോകുന്നുമില്ല. കാരണം എന്ത് ധൈര്യത്തിലാണോ എൻ്റെ കൂടെ നിൽക്കുന്നത് അറിയില്ല. ചെറിയമ്മ എന്നെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായത്. പിന്നെ ലാസ്റ്റിൽ ഇതാ നമ്മൾ ഇങ്ങനെ കുറേ നേരം കൂടി ഇരുന്ന് പിന്നെ എല്ലാവരും ഒന്ന് മേലൊക്കെ ഫ്രഷായി. അപ്പോഴത്തേക്ക് അരുണായിട്ടും ചേച്ചിയും കൂടി നല്ല കാപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാപ്പിയും കുടിച്ചു. അപ്പോൾ എല്ലാവർക്കും വീട്ടിലേക്ക് പോകേണ്ട ടൈമും ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നൊരു സൺഡേ അങ്ങനെ കടന്നുപോയി. അപ്പോൾ അന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.